കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിന്റെ മുമ്പിലാണ് അതിന്റെ നാല്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇടവട്ടു അതിലധികം വളരെയധികം വിഷമമുണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകള് നേരിടുന്ന ഒരാളല്ല എനിക്ക് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞൂടാ ഇത്തരം എന്താ പറയണ്ടത് ഒരു ഒരു സംസാരത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയുമാണ് അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കുക അടുത്തത് ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു മോഹൻലാൽ എവിടെയായിരുന്നു ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞു ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായിട്ട് സഞ്ചരിക്കുന്ന ആളാണ് കൂടിയിരിക്കുന്ന ഒരുപാട് മുഖങ്ങളെനിക്കറിയാം ഒരാളായിട്ടൊക്കെ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഒളിച്ചോടിപ്പോയിട്ടില്ല എന്റെ എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലില്ലായിരുന്നു ഞാൻ ഗുജറാത്തിലായിരുന്നു പിന്നെ ബോംബെയിലായിരുന്നു മദ്രാസിലായിരുന്നു അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു അതിനോടൊപ്പം എൻ്റെ ഒരു ഡെബ്യൂ ഫിലിമായ ബറൂസ് അതിന്റെ ത്രീ ഡി ഫിലിമാണ് അതിൻ്റെ ഫൈനൽ നിരീക്ഷണം നടക്കുന്ന സമയമാണ് വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത് അവരുടെ ഒരു കോൺട്രാക്റ്റാണ് ആണ് ആ കോൺട്രാക്ട് കഴിഞ്ഞു പോകും അതിൽ നിന്ന് പെട്ടെന്ന് അതിൽ നിന്ന് പെട്ടെന്ന് അവരെന്നെനിക്ക് സാധിച്ചില്ല എന്തായാലും എന്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു കഴിഞ്ഞ ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് അല്ലാതെ കാരണങ്ങൾ കൊണ്ടല്ല സിനിമ എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നു ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യം കമ്മിറ്റി റിപ്പോർട്ട് എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങളുണ്ടാകുന്നുണ്ട് ഹിമാ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ് ഞാൻ എന്റെ പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്നു സംസാരിച്ച ആളാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു ഞാനൊരാക്ടറാണ് ഞാനൊരു പ്രൊഡ്യൂസറാണ് അപ്പോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്റെ സിനിമയെപ്പറ്റി അപ്പോൾ എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെ പറ്റിയാണ് അപ്പൊ അതിനെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് അത് ഫാമിലി അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ആശേഷക്കൊക്കെ പോകുമ്പോ മറ്റു ഭാഷയിലെ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ് അമ്മ ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്ന നന്മകൾക്ക് വേണ്ടിയിട്ടാണ് അവർക്കൊരു പ്രോബ്ലം ആകുമ്പോൾ അവരെ സഹായിക്കുക അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരു അസോസിയേഷനാണ് പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് വന്നു ചേർന്നു ഞാൻ ആദ്യം മുതൽ അത് സഞ്ചരിക്കുന്ന ഒരാളായത് കൊണ്ടു കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനാണ് അതിന്റെ പ്രസിഡന്റ് എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഒരു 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 പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ അതിൽ നിന്നത് പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി ഞങ്ങൾ എല്ലാവരും മാറി എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ് കാര്യം സിനിമ കമ്മിറ്റി റിപ്പോർട്ടില് ഒരു കാര്യം മാത്രം എല്ലാ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എന്നെ കാര്യം കൂടുതൽ അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങേണ്ടത് എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത് അതിൽ തെറ്റുകൾ ഉണ്ടാകാം അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഇത് എല്ലാവർക്കും തുറന്ന് ഒരു വേദിയായി മാറണം എല്ലാത്തിനും നമ്മളല്ലല്ലോ ആൻസർ ചെയ്യേണ്ടത് ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ല ആൻസർ ചെയ്യേണ്ടത് അപ്പൊ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എന്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കാണ് ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സ് അതിലെ സിനിമയിലെ തലമൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചെടുത്തൊരു തീരുമാനമാണ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കാം എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് വീട് പണി നട ചില കാര്യങ്ങൾ മൊഴിപ്പിക്കാനുണ്ട് ഇവിടെ ഞങ്ങൾ വളരെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിന് ശേഷം മോഹൻലാലിൻ്റെ പ്രതികരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ എവിടെയും ഒളിച്ചോടി പോയിട്ടില്ല നിങ്ങളുടെ കൂടെ തന്നെ നാൽപ്പത്തേഴ് വർഷമായി സഞ്ചരിക്കുന്ന ഒരാളാണ് ഇത് ഒരു സുപ്രഭാഗത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എല്ലാം റിപ്പോർട്ടുകൾ വരട്ടെ എന്നാണ് മോഹൻലാൽ പറയുന്നത് നിങ്ങൾ നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളെ നിൽക്കാമെന്നാണ് മോഹൻലാൽ പറയുന്നത് വിദ്യീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നിങ്ങൾ നിൽക്കുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല നിങ്ങൾ നിൽക്കുമെങ്കിൽ ഞങ്ങൾ നിൽക്കുമെന്നാണ് ശ്രീ മോഹൻലാൽ പറയുന്നത് സി സിയും അമ്മയും ഒക്കെ വിടൂ മലയാള സിനിമയെപ്പറ്റി സംസാരിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത് എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്നത് നിർത്തു മലയാള സിനിമയെപ്പറ്റി സംസാരിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത് ഈ അമ്മ മാത്രമല്ല സിനിമാ ഫീൽഡിലുള്ള എല്ലാ സംഘടനകളുമായിട്ട് നിങ്ങൾ റിപ്പോർട്ട് എടുക്കൂ എല്ലാവരുമായിട്ട് സംസാരിക്കൂ എന്നിട്ട് എന്തിനും വിളിക്കൂ സഹകരിക്കൂ എന്നാണ് ശ്രീ മോഹൻലാൽ പറയുന്നത് തീർച്ചയായിട്ടും വരാം അതിനെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു എതിരില്ല ഇതിൽ അഭിനയിക്കുന്ന വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിന് ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കൂ അല്ല ഇല്ല റിപ്പോർട്ടില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ സിനിമയിലല്ലാതെ എത്രയോ നമ്മൾ നമ്മൾ എന്താ നമുക്ക് വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും കമന്റുകളായി രേഖപ്പെടുത്താം സിനിമ മേഖലയെ കുറിച്ചുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്